സാറേ, മമ്മൂട്ടി അഭിനയിക്കുന്ന ഒരു പുതിയ ചിത്രം ഉടൻ പുറത്തു വരുന്നു. കളങ്കാവൽ എന്നാണ് പേര്. ഇതിൽ സയനൈഡ് മോഹൻ എന്ന് പറയുന്ന ഒരാളെ ഇതിവൃത്തമാക്കിയുണ്ട്, അല്ലെ അയാളെക്കുറിച്ചുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത്. പക്ഷേ മമ്മൂട്ടി പറയുന്നു ഇതിൽ ഞാൻ പ്രതിനായകനാണ്, നായകൻ എന്ന് പറയുന്നത് മറ്റൊരു താരമാണ്, ഇതല്ല വിനായകൻ.
വിനായകൻ.
അപ്പോൾ ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ മോഹൻ ആരാ?
അല്ല, സയനൈഡ് മോഹൻ്റെ ജീവിതം ആധാരമാക്കി ആണ് ഈ സിനിമ വരുന്നതെങ്കിൽ ആ സയനൈഡ് മോഹൻ്റെ വേഷം ആണ് മമ്മൂട്ടി ഇതിലണിയുന്നത് എന്ന് വേണം കണക്കാക്കാൻ.
മമ്മൂട്ടിയായിരിക്കും മനസ്സിലാക്കാൻ.
ഇനി ഒരു സിനിമയാവുമ്പോൾ ഒരാളുടെ കഥ മൊത്തത്തിൽ അങ്ങനെ എടുത്ത് വേണമെന്നില്ല, കുറേ ഭാവന അതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ടാവുമല്ലോ.
അതെ.
ഇനി സയനൈഡ് മോഹൻ ആണെങ്കിൽ 2004 മുതൽ 2009 വരെ ഈ കർണാടകയിൽ സീരിയൽ കില്ലിങ്, അതായത് ഒരു 25ഓളം സ്ത്രീകളെ ഇത്രയും വർഷത്തിൻ്റെ ഇടയ്ക്ക്, 5 വർഷത്തിൻ്റെ ഇടയ്ക്ക് കൊലപ്പെടുത്തിയ ആളാണ് സയനൈഡ് മോഹൻ.
സയനൈഡ് മോഹൻ
സീരിയൽ കില്ലറാണ്. ഇപ്പം നമ്മൾ ഈ മാങ്കൂട്ടത്തിനൊക്കെ സീരിയൽ മറ്റേ റേപ്പിസ്റ്റ് എന്ന് പറയാം ഇല്ലേ, മറ്റേതിലേക്ക് കൊല്ലാക്കൊലയാണ് എന്ന് പറയാം.
എന്ന് പറയുന്നത്.
ഒരു സീരിയൽ റേപ്പിസ്റ്റിൻ്റെ ഒരു പാറ്റേൺ മാങ്കൂട്ടത്തിൻ്റെ പ്രവൃത്തികളിൽ കാണുന്നില്ലേ?
അതെ.
ശരിക്കും അതിൻ്റെ അകത്തൊരു പോക്സോ കേസും കൂടിയൊക്കെ സ്കോപ്പുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഇപ്പോൾ പഠിക്കുന്നൊരു കുട്ടി ഇടക്ക കേസും കൂടിയൊക്കെ ചിലപ്പോൾ അത് പുറത്തേക്ക് ഇനിയും വന്നു എന്നും വരാം. ഇപ്പം രണ്ടാം വർഷ ബിരുദത്തിന് പഠിക്കുന്നൊരു കുട്ടിയുടെ ഒരു കേസ് ഉള്ളതായിട്ട് തോന്നുന്നു. അപ്പോൾ ഇതിൽ ഈ സിനിമയുടെ പ്രൊമോയിലുമൊക്കെ മനുഷ്യനെ കൊല്ലുന്നതാണ് ഏറ്റവും സുഖം എന്നൊരു ടാഗിലേ ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ മോഹൻ കുമാർ എന്നായിരുന്നു ഈ സീരിയൽ കില്ലറുടെ പേര്. ഈ സാധാരണ കൊലപ്പുള്ളികളെ പോലെയൊന്നുമല്ല, ഇയാളൊരു അധ്യാപകനായിരുന്നു. സർക്കാർ സ്കൂളുകളിലൊക്കെ പഠിപ്പിച്ചിരുന്ന ആളായിരുന്നു ഈ മോഹൻ കുമാർ. അപ്പോൾ എന്നിട്ട് സയനൈഡ് മോഹൻ എന്നറിയപ്പെട്ടു. കാരണം കൊലപാതകത്തിന് ഇയാൾ ഉപയോഗിച്ചിരുന്നത് സയനൈഡാണ്. ഒരു ജോളി എന്ന് പറഞ്ഞൊരു സ്ത്രീ സയനൈഡ് ഉപയോഗിച്ചിരുന്നില്ലേ?
ജോളി, അതെ അതെ, കോഴിക്കോട്ട് വടകര.
അതെ അതെ. അപ്പോൾ ഇത് കാർഷിക തൊഴിലാളികളായ മൈലപ്പ മൊഗേര, തുക്രു അമ്മയുടെ പേര്, അവരുടെ മകനാണ് ഈ സയനൈഡ് മോഹൻ. ദക്ഷിണ കന്നഡയിലെ കന്യാനു ഗ്രാമത്തിലാണ് അയാൾ ജനിച്ചത്. 1963 ഏപ്രിൽ 6-ന് സയനൈഡ് മോഹൻ ജനിച്ചത്. പ്രൈമറി സ്കൂൾ ടീച്ചറായിട്ട് സർക്കാർ സ്കൂളുകളിൽ കരാറടിസ്ഥാനത്തിൽ ഇയാൾ ജോലി ചെയ്തു. ഈ ബിരുദം പാസ്സായ ശേഷം, ബിരുദ പഠനത്തിന് ശേഷം 1984 നവംബറിൽ അയാൾക്ക് ജോലി കിട്ടി. ആദ്യമായിട്ട് ജോലി കിട്ടുന്നത് നവംബറിലാണ്. പല സ്കൂളുകളിൽ ജോലി ചെയ്തു അയാൾ.
പക്ഷേ സ്കൂളുകളിൽ ജോലിക്ക് ചേർന്നാലും പലപ്പോഴും ജോലിക്ക് പോവാറുണ്ടായിരുന്നില്ല. പിന്നെ പെരുമാറ്റവും അത്ര ഗുണമുള്ളതായിരുന്നില്ല. അതുകൊണ്ട് ഇയാൾ സസ്പെൻഷനിലായി ജോലിയിൽ നിന്നൊക്കെ. 1987 മേരി എന്നൊരു സ്ത്രീയെ ഇയാൾ വിവാഹം ചെയ്തു. അപ്പോൾ സയനൈഡ് മോഹനോട് ക്രിസ്തുമതത്തിൽ ചേരണം എന്ന് മേരി അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്നു. സയനൈഡ് മോഹൻ സമ്മതിച്ചില്ല. അങ്ങനെ അവർ പിരിഞ്ഞു. പിരിഞ്ഞ ശേഷം 2 തവണ ഇയാൾ പുനർവിവാഹം നടത്തി. രണ്ടാം ഭാര്യ മഞ്ജുള കാസർഗോഡുകാരിയായിരുന്നു. അപ്പോൾ നമ്മുടെ നാടുമായിട്ട് ബന്ധമുണ്ട്. മൂന്നാം ഭാര്യ ശ്രീദേവി ദരളക്കട്ടെ ഗ്രാമത്തിൽ നിന്നുള്ള സ്ത്രീയായിരുന്നു. ഇവരിൽ 2 വീതം മക്കളുണ്ട്. മഞ്ജുളയിലും ശ്രീദേവിയിലും 2 വീതം മക്കൾ. ഇരുവർക്കും, ഈ 2 സ്ത്രീകൾക്കും ഇയാളുടെ ഈ ക്രിമിനൽ പശ്ചാത്തലം, ഈ വിവാഹം കഴിച്ച ശേഷമൊക്കെ തന്നെയാണ് കൊല്ലാൻ പോകുന്നത്. പക്ഷെ അതൊന്നും ഇവർക്ക് അറിഞ്ഞുകൂടായിരുന്നു, മറച്ചു വച്ചിരുന്നു.
അറിയത്തില്ല.
അപ്പോൾ ഈ 2004 ആവുമ്പോഴാണ് ഇയാളൊരു പിശാചായി മാറുന്നത്. അപ്പോൾ സ്ത്രീവേട്ട, കൊള്ള, കൊല ഇതിലേക്കൊക്കെ ഇയാൾ കടക്കുകയാണ്. ഇയാൾ ടാർഗറ്റ് ചെയ്തിരുന്നത് അവിവാഹിതകളെ. അവരുടെ പശ്ചാത്തലം ദരിദ്രമാണോ എന്ന് നോക്കും. അപ്പോൾ പിന്നെ കേസൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ വിവാഹപ്രായം കഴിഞ്ഞവരെ അവരെയാണ് ടാർഗറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ എളുപ്പം വീഴുമല്ലോ. വിവാഹപ്രായം കഴിഞ്ഞ് മാട്രിമോണിയലിലൊക്കെ കൊടുത്ത് 15 ദിവസമൊക്കെ 15 വർഷമൊക്കെ ആയ കേസുകളോ അങ്ങനെയൊക്കെയാണ് നോക്കുന്നത്.
കാത്തിരിക്കുക.
അപ്പോൾ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒക്കെ വെച്ചിട്ടൊക്കെയാണ് ഇയാൾ താമസിക്കുന്നത്, ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. പൊതു ഇടങ്ങൾ ഒക്കെയാണ് തിരഞ്ഞെടുത്തത്. പിന്നെ ഗവൺമെൻറ് ഓഫീസറാണെന്ന് ഇയാൾ ഭാവിക്കും. ഈ ബന്ധം സ്ഥാപിച്ചിട്ട് സ്ത്രീകളുമായിട്ട് അവരോട് ജാതി ചോദിക്കും. എന്നിട്ട് ഇയാൾ പറയും ഞാനും ആ ജാതി തന്നെയാണ് എന്ന് പറയും. അപ്പോൾ ബന്ധം ദൃഢമാകുമല്ലോ, ഒരേ ജാതി. യഥാർത്ഥ പേരല്ല ഇയാൾ ഒരാളുടെ അടുത്തും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെ ട്രാപ്പ് ചെയ്യും സ്ത്രീകളെ ഓരോന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് വിവാഹ പ്രപ്പോസൽ വെക്കും. ഞാൻ വിവാഹം കഴിക്കട്ടെ എന്ന് പ്രപ്പോസൽ വെക്കും. നമുക്ക് ഒളിച്ചോടാം എന്ന് പറയും. സ്ത്രീധനമൊന്നും വേണ്ട, എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ട എന്നാദ്യമേ പറയും. പക്ഷേ നമ്മൾ ഒളിച്ചോടാനായിട്ട് വരുമല്ലോ, ആ സമയത്ത് ആ സ്വർണ്ണമൊക്കെ കരുതിക്കൊള്ളണം കേട്ടോ എന്ന് പറയും. വസ്ത്രങ്ങളൊക്കെ എടുത്തോളണം എന്നും പറയും. അങ്ങനെ ഈ മൈസൂരു, ബംഗളൂരു, ഹാസൻ, മടിക്കേരി ഇവിടെയൊക്കെ പോയിട്ടാണ് താമസിക്കുക, വിവാഹം നടത്താൻ എന്ന വ്യാജേന പോയിട്ട്.
ഇയാൾ വിവാഹത്തിന് നമുക്ക് ഇന്ന ക്ഷേത്രത്തിൽ വെച്ച്, മടിക്കേരിയിൽ ഇന്ന ക്ഷേത്രത്തിൽ വച്ചിട്ട് വിവാഹം ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകും. തലേന്ന് ലോഡ്ജിൽ മുറിയെടുക്കും. എന്നിട്ട് ഇയാൾ അത് ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ അടുത്തുള്ള ഒരു ലോഡ്ജൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇയാൾ അവരെ ഉപയോഗിക്കും, അന്നത്തെ രാത്രി ഉപയോഗിക്കും. എന്നിട്ട് നമുക്ക് മറ്റേ വിവാഹത്തിനൊക്കെ പോകുമ്പോൾ സ്വർണ്ണം ഇവിടെ ലോഡ്ജിൽ വെച്ചിട്ട് പോവാം, അല്ലെങ്കിൽ കുഴപ്പമുണ്ടാവും എന്ന് പറയും. ലോഡ്ജിൽ സൂക്ഷിക്കും ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പേ.
ആ
അപ്പോൾ ഇയാൾ എന്നിട്ട് ഈ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഒരു വാഷ്റൂം ഉണ്ടല്ലോ, ലേഡീസ്,
ആ പബ്ലിക്
അങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് ഇയാൾ ഇനി നിങ്ങൾ ഗർഭം ഉടനെ നമുക്ക് വേണ്ട, അയാളുടെ ഗുളിക എൻ്റെ കയ്യിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ സയനൈഡ് പില്ല് കൊടുക്കും.
കൊലപ്പെടുത്തുന്നത്. ആ,
അപ്പോൾ ഈ സയനൈഡും കഴിച്ച് അവർ ഈ ഉടൻ മൂത്രമൊക്കെ ഒഴിക്കാൻ തോന്നും ഇവർക്ക്. അപ്പോൾ ഇവർ പോവും അവിടെ പബ്ലിക് ടോയ്ലറ്റിലായിരിക്കും ഇവർ കുഴഞ്ഞു വീണ് മരിച്ചു പോകുന്നത്.
കുഴഞ്ഞു വീണ് മരിക്കും,
ഇയാൾ തിരിച്ച് ലോഡ്ജിലേക്ക് പോവും.
ലോഡ്ജിലെത്തും.
ലോഡ്ജിലേക്ക് പോയിട്ട് സ്വർണം എടുത്ത് മുങ്ങും. ഈ സ്വർണ്ണപ്പണിക്കാരിൽ നിന്നാണ് ഈ സയനൈഡ്, അത് ജോളിയും അങ്ങനെയല്ലേ വാങ്ങിച്ചിരുന്നത് സ്വർണ്ണപ്പണി.
അങ്ങനെയല്ലേ മേടിച്ചത്? അതെ അതെ.
2004-ലാണ് അയാൾ ഈ വേട്ട തുടങ്ങിയത്. 2005-ൽ 3 പേരെ കൊന്നു, 2006-ൽ 4 പേരെ കൊന്നു, 2007-ൽ 3 പേരെ കൊന്നു, 2008-ൽ 2 പേരെ കൊന്നു, 2009-ൽ 9 പേരെ കൊന്നു എന്നൊക്കെയാണ്. കൊലയ്ക്ക് ശേഷം ഇയാൾ വീണ്ടും ഈ ഭാര്യമാരുണ്ടല്ലോ രണ്ടുപേര്, അവരുടെ കൂടെ വരും. ഏറ്റവും ഒടുവിൽ അനിത മൂല്യ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയെ കൊന്ന ശേഷം ആണ് ഇയാളെ ട്രാക്ക് ചെയ്യുന്നത് പോലീസ്. 2009 ഒക്ടോബർ 21-ാം തീയതി സയനൈഡ് മോഹനെ പോലീസ് പിടികൂടി. അപ്പോൾ ഈ ആകെ കേസിൽ 25 പേരെ കൊന്നു എന്ന് കേസിലുണ്ട്. ഇതിൽ 25 കൊലകളിൽ 20 എണ്ണത്തിൽ ഇയാൾക്ക് ശിക്ഷ വിധിച്ചു, 5 എണ്ണത്തിൽ ഇയാൾക്ക് വധശിക്ഷ വിധിച്ചു, 5 എണ്ണത്തിൽ ജീവപര്യന്തം വിധിച്ചു സയനൈഡ് മോഹൻ. അപ്പോൾ ഇതാണ് കളങ്കാവിലെങ്കിൽ ഇതാണ് സയനൈഡ് മോഹൻ്റെ കഥ. നമുക്ക് സിനിമ നമ്മൾ കണ്ടിട്ടില്ല, എന്താണെന്നറിയില്ല.
അപ്പോൾ മമ്മൂട്ടി പ്രതിനായകൻ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലായിരിക്കും പറഞ്ഞത് അല്ലേ? സ്വാഭാവികമായിട്ടും ഈ രീതിയിൽ അഭിനയിക്കുമ്പോൾ മമ്മൂട്ടിക്ക് ഈ പറയുന്ന സാറ് പറഞ്ഞ പോലെ കുറച്ച് ഭാവനയും കൂടെ ചേർക്കുമ്പോൾ സിനിമയുടെ ഒരു രീതി ശൈലിയൊക്കെ വരും. അതുകൊണ്ട് നായകൻ വേറൊരാളാണ് എന്ന രീതിയിലൊരു പബ്ലിസിറ്റി അതായിരിക്കില്ലേ ഉദ്ദേശിക്കുന്നത്? ആ, പ്രതിനായകൻ എന്നൊക്കെ പറയുന്നത്.
പ്രതിനായകൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊരു സ്ഥലത്തൊരു പരാമർശം കണ്ടതുകൊണ്ട് സയനൈഡ് മോഹനെ പറ്റി പറഞ്ഞതാണ്.
ആ,
സിനിമ കുറച്ചൊക്കെ നെഗറ്റീവ് കഥാപാത്രങ്ങൾ മുമ്പും ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്. അതെ, അങ്ങനെ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യാനല്ലോ.
ഇല്ലേ? റോഷാക്ക് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ, അങ്ങനെ ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ്.
ആ ഭ്രമയുഗമൊക്കെ അങ്ങനത്തെ കഥാപാത്രമൊക്കെ അല്ലേ?
അതെ,
അപ്പോൾ അതുകൊണ്ട് സയനൈഡ് മോഹനെ ചിലപ്പോൾ ഇന്നത്തെ തലമുറയിലെ പല ആളുകൾക്കും അതെ, നമ്മൾ സീരിയൽ റിപ്പർ ചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞുള്ള കഥാപാത്രങ്ങളെയൊക്കെ അല്ലേ അറിയാം.
അറിഞ്ഞൂടാ അല്ലേ? അതെ
റിപ്പർ ചന്ദ്രൻ്റെ മകള് വക്കീലായില്ലേ?
അതെ,
അപ്പോൾ പിന്നെ റിപ്പർ ചന്ദ്രന് വേണ്ടി അവർ വാദിക്കുകയും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഇവിടെ ഇങ്ങനെ സീരിയൽ കില്ലർമാർ ചില ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ആൾ ഈ സയനൈഡ് മോഹനാണ്. 25 പേരെ കൊന്നിട്ടും അറിഞ്ഞില്ലല്ലോ.
കൊന്നുകളഞ്ഞത്
ഇതൊക്കെ അയാൾക്ക് മൂടി വെക്കാൻ കഴിഞ്ഞു.
സാധിച്ചു.
വല്ലാത്തൊരു കഥയാണ് അത്. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.